PR എന്ന് പറയുന്ന വാക്ക് ആദ്യമായിട്ട് കേട്ട ഒരാൾ നിങ്ങളുടെ കൂടെ ഉണ്ടറിയാം, അനീഷ്.
ഇത്രയും വലിയ കാര്യങ്ങൾ നടക്കുന്നുണ്ടെന്നുള്ളത് എനിക്ക് ഒരു തരത്തിലും ഐഡിയ ഉണ്ടായിരുന്നില്ല.
5 വർഷത്തോളമായി ലീവ് എടുത്ത് ഈ ബിഗ് ബോസിലോട്ട് കയറാൻ കാത്തിരുന്ന ഒരാളാണ്. PR-നെ കുറിച്ചൊന്നും അറിയില്ല. 3 ദിവസം മുമ്പാണ് ബിഗ് ബോസിൽ നിന്നൊരു കോൾ വന്നതാണോ?
3 ദിവസം മുൻപാണ് എനിക്ക് ഫൈനലായി.
12 ദിവസങ്ങൾക്ക് മുമ്പാണ് ഞങ്ങൾ അറിയുന്നത്.
Hello guys, welcome back to my YouTube channel.
Soft voice, strong soul, infinite spark. Welcome to Mira's
അപ്പോൾ ഇന്നത്തെ pramo എല്ലാ ദിവസവും ശനി ഞായർ വീക്കെൻഡ് എപ്പിസോഡിൽ ലാലേട്ടന് സ്ഥിരം ഫ്രൈ ചെയ്യാനുള്ള സാധനമായിരുന്നു അനുമോള്. ഇന്നത് മാറ്റിയിട്ടുണ്ട്. ഇന്ന് അനീഷ് ഫ്രൈ ആണ്. സോ ഇതിൽ PR-നെ കുറിച്ച് അനീഷിന് ഒരു വിവരവും ഒരു ധാരണയും ഇല്ല എന്ന് ലാലേട്ടൻ ചോദിക്കുന്നുണ്ട്. വളരെ ഹാർഷായിട്ട് തന്നെയാണ് ചോദിക്കുന്നത്. 5 വർഷം ഈ ഒരു Biggboss എല്ലാം നോക്കി കണ്ട് പഠിച്ചിട്ടാണ് ഇയാൾ ഈ ഒരു അനീഷ് ബിഗ് ബോസിലേക്ക് കയറിയതെന്നാണ് ലാലേട്ടൻ പറയുന്നത്. അനീഷ് അങ്ങനെയാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പം എന്തുകൊണ്ട് PR എന്നുള്ള കാര്യം അറിയില്ല എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പം ഇതിനെ സംബന്ധിച്ച് നോക്കിയപ്പം ഞാൻ ഈ ഒരു അനീഷിന്റെ ഇൻസ്റ്റാഗ്രാമും യൂട്യൂബും പോയി നോക്കി. അതിൽ രണ്ടിലും 2 മാസം മുമ്പുള്ള പോസ്റ്റുകളാണ് കിടക്കുന്നത്. അനീഷ് ഈ ഒരു പ്രോഗ്രാമിലേക്ക് കയറി കഴിഞ്ഞിട്ടുള്ള ഒരു വീഡിയോസും ഒരു പോസ്റ്റ് പോലും അതിൽ ചെയ്തിട്ടില്ലേ. അപ്പം അനീഷിന് PR ഇല്ല എന്ന് തന്നെ വേണം നമ്മൾ വിശ്വസിക്കാനായിട്ട്. എനിക്കൊരു കാര്യം മനസ്സിലായത്, അതായത് അനീഷ് ഈ ഒരു Biggboss എന്ന് പറയുന്ന സീസൺസ് ഒക്കെ കണ്ടിട്ടുണ്ടാവുമായിരിക്കും. പക്ഷേ PR വേണ്ട, എനിക്ക് സ്വയം കളിച്ച് ജയിച്ച് മുന്നോട്ട് പോകാനുള്ളൊരു കോൺഫിഡൻസ് ഇത്രയും സീസൺസ് ഇരുന്ന് അരച്ച് കലക്കി കുടിച്ച് പഠിച്ചപ്പം ആ ഒരു കോൺഫിഡൻസ് കിട്ടിയിട്ടുണ്ടാവുമായിരിക്കും. അതുകൊണ്ടായിരിക്കും PR-നെ വെക്കാതെ മുന്നോട്ട് പോയാലും എനിക്കൊന്നും കുഴപ്പമില്ല, ഞാൻ എന്തായാലും വിൻ ചെയ്യാനുള്ള ഒരു അതായത് മനോധൈര്യം എനിക്കുണ്ട് എന്നുള്ള ഒരു ദൃഢമായ വിശ്വാസത്തിലായിരിക്കണം PR work അനീഷ് കൊടുക്കാതിരുന്നത്. അങ്ങനെയാണ് എനിക്ക് തോന്നുന്നത്. കാരണം PR-നെതിരെ ഘോരഘോരമായിട്ട് വാദിച്ചിരുന്ന ഷാനവാസിന് PR ഉണ്ട്. ആ ഒരു PR-ന്റെ ഷാനവാസ് സ്വന്തം പേജിലല്ല, വേറൊരു പേരുള്ള പേജിലാണ് PR work ചെയ്യുന്നത്. അതിന്റെ ഫോട്ടോ ഞാനിവിടെ സൈഡിൽ കൊടുക്കാം, നിങ്ങൾക്കത് കാണുമ്പം മനസ്സിലാക്കാൻ പറ്റും. ഇത് PR of ഷാനവാസ് എന്ന് പറഞ്ഞിട്ട് ഇതിൽ ഹൈലൈറ്റ് സ്റ്റോറിയിൽ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം അങ്ങനെയുള്ള PR work ചെയ്തിട്ടും അതിനെതിരെ സംസാരിക്കുന്ന ആൾക്കാരും ഇവിടെയുണ്ട്. അനുമോളൊക്കെ നിൽക്കുന്നത് തന്നെ PR വർക്കിന്റെ ബലത്തിലാണ്. അങ്ങനെ പലരും PR വർക്കിന്റെ ബലത്തിൽ നിൽക്കുന്ന ആൾക്കാർ തന്നെയാണ് ഈ ഒരു ബിഗ് ബോസിൽ ഭയങ്കരമായിട്ടുള്ളത്. പക്ഷേ അനീഷിനെ ഞാൻ PR work ചെയ്യുന്നതൊന്നും എവിടെയും കണ്ടില്ല. സോ ലാലേട്ടൻ എന്തുകൊണ്ടാണ് ഇങ്ങനെ ചോദിക്കുന്നത് എന്ന് ചോദിച്ചാൽ ആർക്കായാലും ഒരു സംശയം തോന്നാം. കാരണം 5 വർഷമായിട്ട് Biggboss എന്താണ് എല്ലാ സീസൺസും കണ്ട് സീസണുകളൊക്കെ കണ്ടിട്ട് എങ്ങനെ ഒരു ഗെയിം ആയിട്ട് മുന്നോട്ട് പോകണം എന്നുള്ള രീതിയിൽ എല്ലാ കാര്യങ്ങളും മനസ്സിലാക്കിയിട്ടാണ് അനീഷ് ഇവിടെ ബിഗ് ബോസിൽ ഗെയിം കളിക്കാനായിട്ട് വന്നിട്ടുള്ളത്. അപ്പൊ സ്വാഭാവികമായിട്ടും ആർക്കും ഒരു സംശയം തോന്നും, ഇയാൾക്ക് PR വർക്കിനെ കുറിച്ചൊന്നും അറിയില്ല, ഇയാൾ PR വർക്കൊന്നും ചെയ്യുന്നില്ലേ എന്നുള്ള രീതിയിൽ. പക്ഷേ ഞാൻ ഈ അനീഷിന്റെ ഇൻസ്റ്റാഗ്രാമും യൂട്യൂബും പോയി നോക്കിയിരുന്നു. പക്ഷെ അതിൽ രണ്ടിലും 2 മാസം മുമ്പുള്ള പോസ്റ്റുകളാണ് കിടക്കുന്നത്. അപ്പം എന്തായാലും അത്യാവശ്യം ഫോളോവേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. വേണമെങ്കിൽ അയാൾക്കത് നല്ല രീതിയിൽ ഈ ഒരു ബിഗ് ബോസിന്റെ ഇഫക്റ്റിലൂടെ എനിക്ക് നല്ല രീതിയിൽ ഫോളോവേഴ്സും കാര്യങ്ങളും റീച്ചും ഒക്കെ ഉണ്ടാക്കിയെടുക്കാൻ അനീഷിന് പറ്റുമായിരുന്നു. പക്ഷെ അനീഷ് അത് ചെയ്തിട്ടില്ല. എന്താണ് PR work വേണ്ട എന്നുള്ള ദൃഢമായിട്ടുള്ള വിശ്വാസം കൊണ്ട് തന്നെയായിരിക്കും, അല്ലാതെ എനിക്ക് മുന്നോട്ട് പോയി ജയിക്കാൻ പറ്റും എന്നുള്ള കോൺഫിഡൻസ് ആയിരിക്കും മേ ബി ഇത് ചെയ്യിച്ചിട്ടുണ്ടാവുക. എനിക്ക് ഈ ഒരു pramo കണ്ടപ്പം അങ്ങനെയാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. സോ ഞാൻ എൻ്റെ ഒരു അഭിപ്രായം ഇവിടെ പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. നിങ്ങൾക്ക് എന്താണ് അഭിപ്രായം തോന്നിയതെന്ന് വെച്ചാൽ ഒന്ന് കമൻറ്റായിട്ട് രേഖപ്പെടുത്തിക്കോളൂ. എൻ്റെ ചാനലിലെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനൽ ഒന്ന് കയറി നോക്കിയിട്ട് സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പോൾ എന്തായാലും പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. ബൈ.